നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു പോയ വാരം. വിദ്യാഭ്യാസത്തിലും സാക്ഷരതയിലുമൊക്കെ മുൻപിലാണെന്ന് അവകാശപ്പെടുമ്പോഴും ഭരണകൂട അഴിമതിയും സ്വാർത്ഥതയും മാത്രം മുഖമുദ്രയാക്കി മാറ്റിയ രാഷ്ട്രീയ കെടുകാര്യസ്ഥത നിമിത്തം വികസനോന്മുഖമായ വഴിത്താരകളിൽ പലപ്പോഴും പുറകോട്ടടിക്കപ്പെടുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയ സമ്മാനം തന്നെയായിരുന്നു വന്ദേ ഭാരത്. വികസനത്തിൻ്റെ പുതിയ വഴിത്താരകളിലൂടെ നവഭാരത നിർമ്മിതിക്കായി മുൻപോട്ട് കുതിച്ചു പായാൻ ഓരോ ഇന്ത്യക്കാരനും പ്രേരണയാകുന്ന സമ്മാനമാണ് വന്ദേ ഭാരത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ന്യൂസ് can ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അടുത്ത ഇരുപത് കൊല്ലത്തിനുള്ളിൽ കേരളത്തെ ഒരു മുസ്ലിം സ്റ്റേറ്റാക്കി മാറ്റുമെന്നുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഉള്ളിലിരിപ്പ് വെളിപ്പെടുത്തിയും പ്രണയക്കെണിയിലൂടെ ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റുന്ന ഇസ്ലാമിസ്റ്റുകളുടെ തറവേലകളെ തുറന്നു കാണിച്ചും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന the Kerala story എന്ന സിനിമ മെയ് അഞ്ചിന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ ശക്തമായ പ്രതിഷേധങ്ങളാണ് അതിനെതിരെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഇതര മതസ്ഥരായ യുവതികളെ തീവ്ര ചിന്താഗതിക്കാരായ മുസ്ലിം ചെറുപ്പക്കാർ പ്രണയിച്ച് മതം മാറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിലെത്തിച്ചു എന്ന് പറയുന്ന ട്രെയിലറാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്.
Shalini Unnikrishnan, a Hindu from Kerala.
Tell me, when exactly you joined ISIS?
ISIS कब ज्वाइन किया ये जानने के लिए क्यों ज्वाइन किया और कैसे ज्वाइन किया ये जानना ज़रूरी है सर।
इस दुनिया को सिर्फ अल्लाह चलाता है, ओनली अल्लाह।
उन्हें करीब लाओ, खानदान से जुदा करो, जिस्मानी रिश्ते बनाओ
जरूरत पड़े तो उन्हें प्रेग्नेंट करो।
और जल्द से जल्द अगले मिशन के लिए हमें हैंडओवर।
क्या आपको अपना शौहर कबूल है?
कबूल है।
फातिमा।
This is a global agenda. हमारे एक्स चीफ मिनिस्टर ने बोला है कि अगले बीस साल में केरला इस्लामिक स्टेट बन जाएगा।
एक सनसनीखेज घटना ने केरला की रूह तक को हिला दिया है।
Just come back, you're not safe, Shalini. Please come back.
हम अड़तालीस गर्ल्स में से सात क्रिश्चियन हैं, बाकी हिंदू हैं।
मैं अकेली नहीं हूँ इस खेल में, मेरे जैसे हजारों लड़कियां हैं जो अपने घर से भाग कर इस रेगिस्तान में दफन हो चुकी है।
കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ടയനുസരിച്ച് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരുടെ ഹീനമായ വിനോദങ്ങൾക്ക് ഇരയായി ജീവിതം തീവ്രവാദികളുടെ ലൈംഗിക ആസ്വാദനത്തിന് വേണ്ടി മാത്രമായി വലിച്ചെറിയപ്പെട്ട ആയിരക്കണക്കിന് യുവതികളുടെ കണ്ണുനീരിൻ്റെ നേർക്കാഴ്ചകളായി ഇന്ത്യയിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒരു സിനിമ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് സംഘപരിവാർ അജണ്ടയാണെന്ന് പറഞ്ഞ് നിലവിളിക്കേണ്ട കാര്യമെന്താണ്? ഈ വിഷയം shekinahnews ചർച്ച ചെയ്തപ്പോൾ ഇസ്ലാം മതത്തിലെ ചില തീവ്ര ചിന്താഗതിക്കാരുടെ നെറികേടുകൾ കണ്ട് മനം മടുത്ത് ഇസ്ലാം മതവും അലി അക്ബർ എന്ന പേരും വലിച്ചെറിഞ്ഞ് രാമസിംഹനായി മാറിയ മലയാള ചലച്ചിത്ര സംവിധായകൻ പറഞ്ഞത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു.
വളരെ സമർത്ഥമായിട്ട് പെൺകുട്ടികളെ വലയിൽ വീശുകയും അവരെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു കൊണ്ടുപോയി. വിവാഹം കഴിക്കാൻ വേണ്ടി അടുത്ത ഓപ്ഷനായിട്ട് അവർ പറഞ്ഞത് മതം മാറിയാലേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. ഈ മതം മാറ്റുന്ന തടവറകൾ, അങ്ങനെ തന്നെ പറയാം, തടവറകളിൽ കൊണ്ടുപോവുകയും ഈ നാർക്കോട്ടിക് എലമെന്റ് അതിനകത്തുണ്ട് കേട്ടോ, അവിടുന്ന് ലഹരി കൊടുക്കുകയും നിരന്തരമായിട്ട് സക്കീർ നായിക്കിന്റെ വീഡിയോസ് കാണിക്കുകയൊക്കെ ചെയ്ത് മനസ്സ് മരവിപ്പിച്ച് ആ കുട്ടിയെ മറ്റൊരാൾ വിവാഹം കഴിച്ചു, പ്രേമിച്ചവനല്ല, മറ്റൊരാൾ വിവാഹം കഴിച്ച് ആ കുട്ടി ഇവിടെ നിന്ന് അപ്രത്യക്ഷമാണ്. അങ്ങനെ അപ്രത്യക്ഷമായ ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. ഇപ്പം ഈ തേർട്ടി ടു തൗസൻഡ് എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് മാത്രം മിസ്സായതല്ല, ലോകത്തിന്റെ എല്ലാ കോണിലും, യൂറോപ്പിൽ നിന്നും ഏഷ്യയിൽ നിന്നും ഒക്കെ തന്നെ ഈ പറയുന്ന ജിഹാദിസ്റ്റുകൾ ഈ പറയുന്ന സിറിയയിലേക്ക് കൊണ്ടുവന്ന പെൺകുട്ടികളുടെ കണക്കാണ് അവർ പറയുന്നത്. അല്ലാതെ കേരളത്തിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം പേര് പോയെന്ന് പറയുന്നില്ല. എന്നെ പോലെ മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അടിസ്ഥാനപരമായി ഒന്ന് ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ള ആ വിശ്വാസം ഉറച്ച്, ലവ് ജിഹാദ് മാത്രമല്ല നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട്.
ഭരണകൂടത്തിന്റെ കൂടെ ഒത്താശയോടെ നടക്കുന്ന തിന്മയ്ക്കെതിരെ ശക്തമായിട്ടാണ് രാമസിംഹൻ പ്രതികരിച്ചത്.
ലവ് ജിഹാദ് ഒരു ഭീകര യാഥാർത്ഥ്യമാണെന്നും എവിടെ ലവ് ജിഹാദുണ്ടോ അവിടെ നാർക്കോട്ടിക് ജിഹാദുമുണ്ടെന്ന് രാമസിംഹൻ ഊന്നി പറയുമ്പോഴാണ് ദീർഘവീക്ഷണത്തോടും ദർശനത്തോടും കൂടെ സംസാരിച്ച അഭിവന്ദ്യ പാലാപിതാവിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത്. കഴിഞ്ഞ നവംബറിൽ സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ തന്നെ ന്യൂസ് സ്കാനിലൂടെ ഞങ്ങളത് പരാമർശ വിധേയമാക്കിയിരുന്നു. ഇടതരും വലതരും അടങ്ങുന്ന വോട്ട് ബാങ്ക് കക്ഷികൾ ഈ സിനിമയ്ക്കെതിരെ ശക്തമായി രംഗത്ത് വന്ന് സിനിമാ മേഖല സംഘപരിവാർവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് ആരോപിക്കുന്നത്. എന്നാൽ സിനിമാ രംഗം വാസ്തവത്തിൽ സംഘപരിവാർവൽക്കരിക്കപ്പെട്ടിരിക്കുകയല്ല, മറിച്ച് ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒളിഞ്ഞും തെളിഞ്ഞും സിനിമകളിൽ ഒളിപ്പിച്ച് കടത്തുന്നത് കറതീർന്ന ഇസ്ലാമിക അജണ്ട തന്നെയാണ്. ഭീഷ്മപർവം, പുഴു, വിക്രം, അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. മുപ്പത്തിരണ്ടായിരം യുവതികളെ മതപരിവർത്തനം നടത്തി ഐ എസിന് ലൈംഗിക അടിമകളായി വിറ്റു എന്നുള്ള ആരോപണത്തോടെ പുറത്തിറങ്ങുന്ന ഈ സിനിമ മുൻപോട്ട് വയ്ക്കുന്ന സന്ദേശം കേരള സമൂഹത്തിന് ചുമ്മാതങ്ങ് തള്ളിക്കളയാനാകില്ല. ഏതായാലും സിനിമ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സ്റ്റോറിക്കെതിരെ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനും സെൻസർ ബോർഡിനും ചെന്നൈയിലെ തമിഴ് മാധ്യമ പ്രവർത്തകനായ ബി ആർ അരവിന്ദാക്ഷൻ എന്നൊരു വ്യക്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. കേരളത്തിലും ഇടത് വലത് പൊങ്കവന്മാർ ചന്ദ്രഹാസമിളക്കി തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ യുവ നേതാവ് പി കെ ഫിറോസ് ഈ സിനിമ നിരോധിക്കണമെന്നുള്ള ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടിയുടെ പേരിൽ തന്നെ മതവും പേറി നടന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ മതേതര തള്ളുകൾ നടത്തുന്ന ഫിറോസിന് നിഷേധിക്കാനാകുമോ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ചതിയിൽപ്പെട്ട് ജീവിതം കോഞ്ഞാട്ടയായ ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളുടെ അനുഭവങ്ങൾ? കോൺഗ്രസിന്റെ ചാനൽ മുഖം മാങ്കൂട്ടം രാഹുൽ പറയുന്നത് ഇത് കേരളത്തിന്റെ സ്റ്റോറി അല്ല എന്നാണ്. കേരളത്തിലെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടച്ച് ഇങ്ങനെ അസംബന്ധം പറയുന്ന രാഹുൽ നടത്തുന്നത് കറതീർന്ന വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയമാണ്. ദിനംതോറും ചരിത്രത്തിൽ തിരോഭവിച്ചു കൊണ്ടിരിക്കുന്ന സി പി ഐയുടെ യുവജന സംഘടനയ്ക്കാണ് ഈ സിനിമ നിരോധിക്കണമെന്നുള്ള ആവശ്യം കലശലായിരിക്കുന്നത്. അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പുള്ള അവരുടെ അവസാനത്തെ ആഗ്രഹമായിരിക്കാം അത്. പക്ഷേ ക്രൈസ്തവർക്ക് ഈ അധമന്മാരുടെ ഒരു മുഴുത്ത നെറികേട് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ക്രൈസ്തവ വികാരത്തെ വ്രണപ്പെടുത്തിയ kakaukali നാടകം തട്ടിലാടിയപ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് അതിന് കൂടുതൽ വേദി ഒരുക്കണമെന്ന് പറഞ്ഞും ക്രൈസ്തവരുടെ നെഞ്ചത്ത് കയറിയവന്മാരാണ് ഇതേ സംഘടന.
അവർക്ക് കേരള സ്റ്റോറിയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാകാത്തത്. തൊട്ടുപുറകെ തന്നെ ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിക്കാൻ ഡിവൈഎഫ്ഐയും രംഗത്തെത്തി. ഈശോ സിനിമ ഇറങ്ങിയപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇപ്പോൾ മതവികാരം വ്രണപ്പെടുത്തല്. എന്തോ നടയതൊക്കെ. ചുരുക്കി പറഞ്ഞാൽ ഈ കേരളത്തെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന സ്ഥലമായി ചിത്രീകരിച്ചതും ഭീകരവാദികൾക്കും അവരുടെ സിൽബന്ദികൾക്കും അത്രയ്ക്കങ്ങ് സുഖിച്ചിട്ടില്ല. എന്നാൽ അങ്ങേയറ്റം തൻ്റെ ഇടത്തോടെ സിനിമയിൽ പറയുന്ന കാര്യങ്ങൾക്ക് തെളിവുണ്ടെന്നും ചിത്രത്തിനെതിരായ ആരോപണങ്ങൾക്ക് തക്ക സമയത്ത് മറുപടി നൽകുമെന്നും വസ്തുതകളും കണക്കുകളും നിരത്തി അവകാശപ്പെടുകയാണ് സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവർ. സിനിമ സ്വീകരിക്കണമോ വേണ്ടയോ എന്നത് പൊതുജനത്തിൻ്റെ ഇഷ്ടമാണെന്നും നിർമ്മാതാവ് വിപുൽ അമൃതലാൽ പറഞ്ഞിട്ടുമുണ്ട്. നാല് വർഷത്തോളം ഗവേഷണം നടത്തിയാണ് സംവിധായകൻ സുദീപ്തോ സെൻ ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. കാശ്മീരിലെ ഹൈന്ദവ പണ്ഡിറ്റുകളുടെ പച്ചയായ ജീവിതം പറഞ്ഞ കാശ്മീരി ഫയൽസ് പോലെ ചരിത്രത്തെ വളച്ചൊടിക്കാതെ അവതരിപ്പിച്ച പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ പോലെ കേരള സ്റ്റോറിയും മുൻപോട്ട് വയ്ക്കുന്നത് പച്ചയായ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഡിവൈഎഫ്ഐയും എ ഐ വൈ എഫും പിന്നെ സതീശനും കൂട്ടരും അത് അംഗീകരിക്കില്ല എന്ന് മാത്രം. നരേന്ദ്രമോദി വീണ്ടും വന്നു. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് കുതിച്ചു പായുന്ന ഹൈസ്പീഡ് മെട്രോ ആയ വന്ദേ ഭാരത് നാടിന് സമർപ്പിക്കാൻ. കൂട്ടത്തിൽ കൊച്ചിയിലെ വാട്ടർ മെട്രോയും നാടിന് സമർപ്പിച്ച പ്രധാനമന്ത്രി അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ആകമാനം ഇളക്കി മറിച്ചാണ് മടങ്ങിപ്പോയത്. പാവപ്പെട്ടവരുടെ ദൗർബല്യങ്ങളെ പരമാവധി ചൂഷണം ചെയ്യാൻ ചില തൽപര കക്ഷികൾ കുറച്ചു കാലങ്ങളായി ആസൂത്രിതമായി പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ആശയങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കിയ പ്രധാനമന്ത്രി തിരുക്കൊച്ചിയുടെ രാജവീതികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് തനി കേരളീയനായി അസൽ ഇരട്ടച്ചങ്കനായി നടന്നു വന്നപ്പോൾ ചില കടലാസ് ചങ്കന്മാരും അവരുടെ ഉപജാപക വൃന്ദങ്ങളും നിഷ്പ്രഭരായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാലങ്ങളായി കനകസിംഹാസനത്തിൽ വാണരുളുന്നവരുടെ ആസൂത്രിതമായ കബളിപ്പിക്കലുകൾക്ക് ഇരകളായി ഭാവി എന്നത് ഒരു പ്രഹേളികയായി മുന്നിൽ കാണുന്ന കേരളത്തിലെ യുവജനങ്ങൾ നരേന്ദ്രമോദി എന്ന നേതാവിൻ്റെ വാക്കുകൾ കേൾക്കാൻ തേവര കോളേജിൻ്റെ മൈതാനിയിലേക്ക് ഒഴുകിയെത്തുകയുണ്ടായി.
ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ആകർഷിച്ച യുവം എന്ന ഈ പരിപാടിയിൽ കക്ഷി രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും പറയാതെ കേരളത്തിലെ യുവതയ്ക്ക് പ്രാധാന്യം കൊടുത്ത് തന്നെയാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. എന്നാൽ ഏതാനും നിമിഷങ്ങൾ അദ്ദേഹം കോൺഗ്രസിനെയും സി പി എമ്മിനെയും പരിഹസിക്കാൻ മാറ്റിവെച്ചു. ഒരു കൂട്ടർ ഒരു കുടുംബത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ ചിന്തിക്കുന്നത് രാവും പകലും സ്വർണം കടത്തുന്നതിനെക്കുറിച്ചുമാണെന്നാണ് മോദി പറഞ്ഞു വെച്ചത്. സ്വർണ്ണക്കടത്തിനെക്കുറിച്ചുള്ള ആ ഒരൊറ്റ പരാമർശം കേരളത്തിലെ ഭരണകൂടത്തിൻ്റെ വൺ വേർഡ് ഹിസ്റ്ററി തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കോഴിയെ കട്ടവൻ്റെ തലയിൽ പപ്പിരിക്കുമെന്ന് പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ കപട കമ്മ്യൂണിസ്റ്റും തവനൂർ എം എൽ എയുമായ കെ ടി ജലീലിന് പൊള്ളുകയുണ്ടായി. പിന്നെ രണ്ടാമതൊന്നും ആലോചിക്കാതെ തലയിൽ തപ്പി നോക്കിയ ജലീല് തനിക്കിട്ട് തന്നെ തിരിഞ്ഞു കൊത്തുന്ന മുട്ടാപ്പോക്ക് ന്യായീകരണങ്ങളുമായി വന്ന് പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ച് ന്യായീകരണ പോസ്റ്റുമായി ഇറങ്ങി. സ്വർണ്ണക്കടത്തുകാരെയെല്ലാം അകത്തിട്ട് പൂട്ടാൻ പറ്റില്ലെങ്കിൽ കസ്റ്റംസിനെ പിരിച്ചുവിടണമെന്നായിരുന്നു ജലീലിൻ്റെ വെല്ലുവിളി. വിനാശകാലത്തിൻ്റെ വിപരീത ബുദ്ധിയോടെ ജലീൽ തൊടുത്തുവിട്ട വെല്ലുവിളി പ്രധാനമന്ത്രി ഏറ്റെടുത്ത് എല്ലാ സ്വർണ്ണക്കടത്തുകാരെയും പുറംവെട്ടം കാണിക്കാത്ത വിധത്തിൽ അകത്തിട്ട് പൂട്ടണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ഒരുപോലെ ആവശ്യപ്പെടുകയാണ്. സ്വപ്ന സുരേഷ് വിളിച്ചു പറഞ്ഞതുപോലെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വീട്ടിലേക്ക് കൊണ്ടുവന്ന കനമുള്ള ബിരിയാണി ചെമ്പിനകത്ത് വാസ്തവത്തിൽ എന്തായിരുന്നു എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്കെല്ലാവർക്കും താല്പര്യമുണ്ട്. ഇപ്പോഴും അധികാരത്തിൻ്റെ ദന്തഗോപുരങ്ങളെ പ്രകമ്പനം കൊള്ളിക്കാൻ പോകുന്ന കിടിലൻ തെളിവുകളും കയ്യിൽ പിടിച്ചുകൊണ്ട് വെല്ലുവിളികൾ ഉയർത്തുന്ന സ്വപ്നയെ മാപ്പ് സാക്ഷിയാക്കി സ്വർണ്ണക്കടത്ത് കേസ് ദ്രുതഗതിയിലാക്കി പ്രധാനമന്ത്രിയുടെ പരമാധികാരം എന്തെന്ന് പ്രധാനമന്ത്രി തെളിയിക്കണമെന്ന് അദ്ദേഹത്തോട് കേരളത്തിലെ ജനങ്ങൾ ഐക്യകണ്ഠേന ആവശ്യപ്പെടുകയാണ്. യുവം കോൺക്ലേവിൽ കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക കലാരംഗത്ത് നിന്ന് പ്രമുഖരായ യുവ തുർക്കികളിൽ എണ്ണം പറഞ്ഞ ചിലർക്ക് മാത്രമാണ് മോദിക്കൊപ്പം പ്രൗഢമായ ആ വേദിയിൽ ഉപവിഷ്ടരാകുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. നടൻ ഉണ്ണി മുകുന്ദനൊക്കെ പ്രത്യേക പരിഗണനകൾ കിട്ടിയപ്പോൾ കേരളത്തിലെ യുവത സശ്രദ്ധം കാതുകുറിപ്പിച്ചത് ഈ അടുത്ത കാലത്ത് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ ആന്റണി പുത്രൻ അനിലിൻ്റെ വാക്കുകൾക്കായിരുന്നു. ഇത്ര നാളും കോൺഗ്രസിൽ നിന്നിട്ട് ഒരു വേദിയോ ഒരു മൈക്കോ കിട്ടാത്ത അനില് ആൾക്കൂട്ടത്തെ കണ്ടപ്പോൾ സ്ഥലജല വിഭ്രാന്തി പൂണ്ടിട്ടാകണം പരിഭ്രമിച്ച് പറഞ്ഞതെല്ലാം തെറ്റിച്ച് ആകെ പരവശനായിപ്പോയി.
ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി, അദ്ദേഹത്തിന് ഇന്ത്യയെ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി. ഓരോ വ്യക്തിക്കും സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും മുന്നേറാൻ അവസരങ്ങൾ കൊടുത്ത് ഇന്ത്യയെ ഇന്ത്യയെ അടുത്ത നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിൽ ഒരു വികസിത രാജ്യമാക്കി, ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി ലോകരാജ്യങ്ങളിൽ ഒരു വിശ്വഗുരുവാക്കി മാറ്റാൻ അദ്ദേഹത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
ഏതായാലും കേരളത്തിലെ യുവതയെ ആവേശം കൊള്ളിക്കാൻ കിട്ടിയ അവസരം കളഞ്ഞ് തുലച്ച അനിൽ ആന്റണിയുടെ വാക്കുകൾ യുവം കോൺക്ലേവ് വേദിയിൽ നിലംപരിശായിപ്പോയി. ഇതിനേക്കാൾ എത്രയോ മെച്ചമായിരുന്നു ആന്റണിയുടെ പ്രസംഗമെന്ന് എല്ലാവരും ഓർത്തുപോയി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്പെഷ്യൽ ടാർഗറ്റ് തന്നെയാണ് കേരളം. കേരളം പിടിച്ചെടുക്കാൻ ബി ജെ പി ശക്തമായ നീക്കങ്ങൾ തുടരുന്നതിനിടെ തന്ത്രപരമായ കരുനീക്കങ്ങളുമായി ആം ആദ്മി പാർട്ടിയും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആം ആദ്മിയിൽ നിന്ന് ശക്തമായ നീക്കങ്ങൾ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചപ്പോഴൊക്കെ അവർ താത്വികമായ മൗനത്തിൽ ഒളിച്ചിരിക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കിഴക്കമ്പലത്ത് നടന്ന ബൃഹത്തായ സമ്മേളനത്തിൽ വെച്ച് ആം ആദ്മിയും ട്വന്റി ട്വന്റിയും ചേർന്നുള്ള ജനക്ഷേമ സഖ്യം പ്രഖ്യാപിച്ചിട്ടും തദനുസൃതമായ ഒരു മുന്നേറ്റവും അവര് പിന്നീട് കാഴ്ചവെച്ചില്ല. എന്നാൽ ഇപ്പോൾ ഒരു പുതിയ തേരോട്ടത്തിന് തിരിതെളിച്ചുകൊണ്ട് ആം ആദ്മി കേരളത്തിൽ ശക്തമായ നീക്കങ്ങൾ നടത്തുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായ സാമൂഹ്യ രാഷ്ട്രീയ വിമർശനങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളുമൊക്കെ അവതരിപ്പിക്കുന്ന അഡ്വക്കേറ്റ് വിനോദ് വിൽസൺ മാത്യുവിനെ സംസ്ഥാന പ്രസിഡന്റാക്കിക്കൊണ്ട് ദേശീയ നേതൃത്വം ആം ആദ്മിയുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ പാർട്ടി ഏറെ പ്രതീക്ഷ പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ജനങ്ങളുടെ ഉയർന്ന സാക്ഷരതയും നീതിബോധവും കേരളത്തിൽ തങ്ങൾക്ക് അനുകൂല ഘടകങ്ങളാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആം ആദ്മി പാർട്ടി. ദില്ലിക്ക് പുറമെ പഞ്ചാബിലും നേടിയ ആത്മവിശ്വാസം പാർട്ടിക്ക് കേരളത്തിൽ കൂടുതൽ പ്രതീക്ഷ നൽകുകയാണ്.
ഏതായാലും കേരളത്തിൽ ഇപ്പോൾ ആം ആദ്മിക്ക് തികച്ചും അനുകൂലമായ കാലാവസ്ഥ തന്നെയാണെന്ന് പറയേണ്ടി വരും. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും ധൂർത്തിലും മുങ്ങിക്കുളിച്ച പിണറായിക്കും കൂട്ടർക്കും ഇനി ഒരിക്കൽ കൂടി ഒരവസരം കൊടുത്താൽ അവർ ഈ നാടിൻ്റെ പുക കണ്ടിട്ടേ പോകൂ എന്നുള്ള ചിന്തയിലാണ് നല്ലൊരു വിഭാഗം മലയാളികൾ. എന്നാൽ പതിവ് പോലെ അടുത്ത തവണ കോൺഗ്രസിനെ പരീക്ഷിക്കാമെന്ന് വെച്ചാലോ? ശശി തരൂർ എന്ന വിശ്വപൗരന്റെ നെടുനായകത്വത്തിൽ കേരളത്തിലുള്ള സാധ്യതകളെക്കുറിച്ച് അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ തൊഴുത്തിൽ കുത്തും കുതികാൽ വെട്ടും വിഴിപ്പലക്കലുകളുമൊക്കെയായി നീങ്ങുന്ന കോൺഗ്രസിന് കേരളത്തിലുള്ള അവസാന സാധ്യതകളും മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വിടവിലേക്ക് പുത്തൻ രാഷ്ട്രീയ സമവാക്യങ്ങളുമായി ബി ജെ പി കടന്നു വരുമ്പോൾ അവരും ശക്തമായ പ്രതീക്ഷയിലാണെങ്കിലും കരുത്തുറ്റ സംസ്ഥാന നേതൃത്വത്തിൻ്റെ അഭാവം അവരെ വല്ലാതെ തുറിച്ചു നോക്കുകയാണ്. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും അൻപത് കൊല്ലം മാറി മാറി ഭരിച്ചെങ്കിലും പുരോഗതിയുടെ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ നിരാശരാണെന്നുള്ള ആം ആദ്മിയുടെ വിലയിരുത്തൽ ഏറെക്കുറെ വളരെ കൃത്യമാണ്. മൂന്നാം ബദലിൻ്റെ സ്ഥാനത്തേക്ക് ആം ആദ്മിയെ അവതരിപ്പിക്കാനായാൽ പഞ്ചാബിലെ വിജയം കേരളത്തിലും നേടാനാവുമെന്നാണ് ആം ആദ്മി പാർട്ടി കണക്കുകൂട്ടുന്നത്. കേരളത്തിൽ ക്രൈസ്തവ വിഭാഗത്തെ കൂട്ടുപിടിച്ച് കടന്നു കയറാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് ഒരു പടി മുൻപേ തങ്ങളുടെ നീക്കങ്ങൾ ശക്തമാക്കാനാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് യുവത്വത്തിന് പ്രാധാന്യം നൽകി പുതിയ നേതൃത്വത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഇതുവരെ സംസ്ഥാനത്തെ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നും ഇടപെടാതിരുന്ന പാർട്ടി വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് സജീവമായി രംഗത്ത് വരുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. രാഷ്ട്രീയ മണ്ഡലത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന അഴിമതിയുടെ മാലിന്യങ്ങൾ തൂത്തുവാരി വൃത്തിയാക്കാൻ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും അവരുടെ ചൂല് ആഞ്ഞു വീശട്ടെ. ഇസ്ലാമിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ദൗർബല്യങ്ങളെ പരമാവധി ചൂഷണം ചെയ്ത് അവരിലേക്ക് മതതീവ്രവാദം ചെലുത്തി ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ യുദ്ധം ചെയ്ത് അതിൻ്റെ അഖണ്ഡതയെ ശിഥിലമാക്കി സ്വന്തം നിയമങ്ങളും കോടതികളുമായി ഖിലാഫത്ത് സ്ഥാപിക്കാനായിരുന്നു നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സമാന്തര നീക്കങ്ങൾ എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി പുറത്തുവിട്ടിരിക്കുന്നത്. തീവ്രവാദികളെ വളർത്താൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, യോഗ പരിശീലനം എന്നിവയുടെ മറവിൽ തെരഞ്ഞെടുത്ത കേഡർമാർക്ക് ആയുധ പരിശീലനം നൽകുന്നതിനായിരുന്നു പോപ്പുലർ ഫ്രണ്ട് അവർ പ്രവർത്തിക്കുന്ന വിവിധ ക്യാമ്പസുകളിലെ സൗകര്യങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്.
ആയുധ പരിശീലനം നേടിയ കേഡറുകളുടെ സർവീസ് ടീമുകളെ ഉൾപ്പെടുത്തി വിദഗ്ധ സ്ക്വാഡുകളുടെ ക്രമീകരണം മുതൽ ചെറിയ ശിക്ഷകളും വധശിക്ഷകളും പോലും സംബന്ധിച്ച ഉത്തരവുകൾ പ്രഖ്യാപിക്കാനും അങ്ങനെ ഖിലാഫത്ത് സ്ഥാപിക്കാനുമായിരുന്നു ദാറുൽ കാസ എന്ന പേരിൽ അവരുടെ സ്വന്തം കോടതികൾ പ്രവർത്തിച്ചിരുന്നത്. ആവശ്യമുള്ളപ്പോഴെല്ലാം ഈ സമാന്തര കോടതികൾ പുറപ്പെടുവിച്ച ഉത്തരവുകൾ നടപ്പിലാക്കാൻ ഇവര് വിശ്വസ്തരും പരിശീലനം നേടിയവരുമായ കേഡർമാരെയും ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ റിപ്പോർട്ടേഴ്സ് വിങ്, ഫിസിക്കൽ വിങ്, ആയുധ പരിശീലന വിങ് തുടങ്ങിയ അവാന്തര വിഭാഗങ്ങളെയും പ്രത്യേക ദൗത്യങ്ങൾക്കായി സജ്ജരാക്കിയും കായിക പരിശീലനവും യോഗയും പരിശീലിപ്പിക്കാനെന്ന പേരിൽ അവർ തെരഞ്ഞെടുത്തവർക്ക് വിവിധ ക്രിമിനൽ കൃത്യങ്ങൾക്കുള്ള പരിശീലനം നൽകാൻ അവർക്ക് സ്വാധീനമുള്ള കോളേജ് ക്യാമ്പസുകൾ ഉപയോഗിച്ചതിൻ്റെയും തെളിവുകളാണ് എൻ ഐ എ പുറത്തുവിട്ടിരിക്കുന്നത്. അത്തരം ക്യാമ്പസുകളിൽ ചിലത് എൻ ഐ എ പൂട്ടി ശീല് വെച്ചിട്ടുമുണ്ട്. പൂനെയിലാണ് യുദ്ധങ്ങൾ പോലും നടത്താനുള്ള ആയുധ പരിശീലന യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നത്. ന്യൂനപക്ഷത്തിന്റെ പരിഗണനകൾ പരമാവധി മുതലെടുത്ത് ശക്തി പ്രാപിച്ച് അപ്പുറത്ത് രഹസ്യമായി ഇന്ത്യ വിരുദ്ധതയ്ക്ക് വെള്ളവും വളവും കൊടുത്താണ് പോപ്പുലർ ഫ്രണ്ട് എന്ന ഈ ഭീകര സംഘടന ഇവിടെ നിലകൊണ്ടത്. ഇപ്പോഴും അവരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നമ്മുടെ രാജ്യം കടന്നു പോയതും പോയിക്കൊണ്ടിരിക്കുന്നതും എത്ര ഭീകരമായ സാഹചര്യത്തിലൂടെയാണെന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അയാൾ എത്ര കൊള്ളരുതാത്തവനായിരുന്നെങ്കിൽ പോലും മരണത്തിൽ സഹതപിക്കുകയും അനുശോചിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ സംസ്കാരമാണ്. എന്നാൽ ഡോക്ടർ ഗോപാലകൃഷ്ണൻ എന്ന വർഗീയ മതപ്രസംഗകൻ അപ്രതീക്ഷിതമായി മരിച്ചപ്പോൾ ആളുകളുടെ പ്രതികരണങ്ങൾ എല്ലാ സീമകളും കടന്ന് അധിക്ഷേപത്തിൻ്റെ വാക്കുകളിലേക്ക് പോലും കടന്നുപോയി. അതൊരു പക്ഷേ അടുത്തയിടെ ക്രൈസ്തവരുടെ ആത്മീയ തേജസ്സായിരുന്ന ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ കാലം ചെയ്തപ്പോൾ കാലം ചെയ്തു എന്നല്ല ചത്തുപോയി എന്നാണ് പറയേണ്ടത് എന്ന ഗോപാലകൃഷ്ണന്റെ അത്യന്തം അവഹേളനാപരമായ പരാമർശം അനേകരെ വേദനിപ്പിച്ചത് കൊണ്ടാകാം സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഗോപാലകൃഷ്ണന്റെ മരണവുമായി ബന്ധപ്പെട്ട് സാധാരണ മനുഷ്യർ നടത്തിയത്. ഒരു തരത്തിലുമുള്ള വർഗീയ ഭ്രാന്തന്മാർക്ക് ഇന്ത്യയിലെ സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ഇടമില്ലെന്നും മറിച്ച് അവരോട് വെറുപ്പ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂവെന്നും ഈ സംഭവം തെളിയിച്ചിരിക്കുകയാണ്.
ഏതായാലും കേരള സ്റ്റോറി ഒന്ന് കണ്ടേച്ചും വരാം. എന്തൊക്കെ കാണണം, ഏതൊക്കെ കാണരുത് എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ ഇന്ത്യൻ പൗരനും അവകാശപ്പെട്ടതാണല്ലോ. അപ്പോൾ അടുത്തയാഴ്ച വീണ്ടും കാണാം.